ഹായ്, എങ്ങോട്ടാ?
ചൂണ്ടിടാൻ പോവാണ്.
അതെ.
ശബ്ദം.
അപ്പോൾ അതൊരു ചാടനെയൊക്കെ കോർത്തിട്ടാണ് പുള്ളിക്കാരൻ പോണത് കേട്ടാ. നമ്മുടെ പറമ്പിൻ്റെ അടുത്ത് തന്നെയാണ്, ഒരു കുളത്തിലാണ് നമ്മൾ പിടിക്കണത് കേട്ടാ.
കിട്ടുമെന്നറിയില്ല.
ഇതാണ് കുളം. പതുക്കെ പോവാം. നമ്മളങ്ങനെ വെച്ചിട്ട് പോരുകയാണ് കേട്ടാ. ഇനി ഇടയ്ക്ക് വന്ന് നോക്കും. അപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ കൊണ്ടാണ് വന്നിട്ടുള്ളത്. മിഷൻ പുല്ലടിക്കണം, തെങ്ങിൻ്റെ കട വൃത്തിയാക്കണം, കുറേ പണിയുണ്ട് കേട്ടാ. ഹായ്, ചേട്ടൻ അവിടെ ഒരു ചൂണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്, വല്ലതും കൊത്തോ നോക്കാണ്. അപ്പം നമ്മുടെ വിശേഷങ്ങൾ നമുക്ക് ഓരോന്നോരോന്നായി കാണിക്കാം കേട്ടാ. അപ്പൂസ് ചാടനെ നോക്കി നടക്കാണ് കേട്ടാ. ചാടനെ പിടിച്ച് വെച്ചാൽ നമുക്ക് ഇനി ആ ചൂണ്ടാകുമ്പോൾ നമുക്ക് ഇനി ഇട്ട് കൊടുക്കണം. കിട്ടിയ ചാടനെ കിട്ടിയാ?
പറഞ്ഞു. അപ്പോൾ അതെ, അച്ഛനിവിടെ പുല്ലടിച്ചോണ്ടിരിക്കുകയാണ്. അമ്മ അമ്മേനെ കല്ലെടുത്ത് എറിയായിരുന്നു വീഡിയോ പിടിക്കാനായിട്ട്.
അതെ, പറമ്പ് വൃത്തിയാക്കാൻ വന്നിട്ടേ മെയിൻ ചൂണ്ടല് മാത്രം. അപ്പൊ ഒരു കല്ലെടുത്തെറിഞ്ഞതാ.
അല്ലാട്ടാ, വീഡിയോ പിടിക്കാനല്ല അമ്മ കല്ലെടുത്തെറിഞ്ഞ.
അതെ, ആ വീഡിയോ പിടിക്കാൻ വന്നപ്പോ ചൂണ്ടാന്നിട്ടാ.
ആ. ആ.
അതാണ് നിങ്ങളെല്ലതും കാണിക്കണ്ടേ, അതാണ്. അപ്പൊ നമ്മള് നിറച്ച് പുല്ലാണ് കേട്ടാ കണ്ടേ. ഈ കനത്തില് പുല്ലിങ്ങനെ അട്ടിയായിട്ട് ഇങ്ങനെ കിടക്കുക. അപ്പൊ അതിങ്ങനെ ചെത്തി മാറ്റിയിട്ട് വേണം നമുക്ക് കൈക്കോട്ടുണ്ട് ഇങ്ങനെ മണ്ണ് നമുക്ക് കോരിയെടുക്കാട്ടാ.
ഉം. അതെ.
വെറുതെ ചെത്തി മാറ്റണ നല്ല ആഴത്തിലുള്ള കുഴിയൊന്നും നമ്മൾ എടുക്കുന്നില്ല.
ഉം.
ആ തെങ്ങിന്റെ കട നമ്മൾ എടുത്തേന്നുണ്ടോ അതേപോലെ ഒരെണ്ണം നമ്മൾ എടുത്തു.
ആ.
അടുത്തേക്ക്
അത് ചൊവ്വായിട്ടില്ല, അതാ ബാക്ക് വശം.
എന്നാ കൈക്കോട്ട് കൊണ്ടുപോയിട്ട് ഒന്ന് ചൂവാക്കിക്കോട്ടോ പിന്നെ.
ആ, ശരിക്കും പറഞ്ഞാ ചൊവ്വായിട്ടില്ല.
അവിടെ കുന്ത ഒക്കെ അങ്ങോട്ട് ഒഴുകും. അപ്പൊ അത് കാരണം അതാ
അത് കൊണ്ടാകണം, അല്ല അന്നേരം അങ്ങോട്ട് വെള്ളം നിക്കുള്ളോ.
അതിന്റെ മോൻ ചെയ്തോ. അപ്പൊ അത് അപ്പൂസ് ചെയ്തിട്ട് കാണിച്ചു തരും കേട്ടാ.
വേണ്ട, അതിന് അമ്മയ്ക്ക് അപ്പൊ അറിയില്ല.
എങ്ങനെയാ അമ്മയ്ക്ക് അറിയില്ല, അപ്പൊ അപ്പൂസ് കാണിച്ചു തരും.
ആ അത് വേണ്ട, വെട്ട് എത്തിയണ്ട. ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാ അമ്മ വെട്ട് തന്നെ.
അമ്മയ്ക്ക് അറിയില്ല, അപ്പൂസ് കാണിച്ചു തരും.
അത് വേണ്ട.
ദേ കൈക്കൊട്ടിരിക്കുന്നു.
ആക്ഷൻ.
അപ്പൊ നമ്മള് വീഡിയോ പിന്നെ നമുക്ക് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടാ, നല്ല പണിയിലായിരുന്നു. ദേ ഒരു പകുതിയോളം നമ്മള് പുല്ലൊക്കെ അടിച്ചിട്ടുണ്ട്. ഇനി പകുതി ഭാഗം കൂടി അടിക്കാൻ കിടക്കാണ്. കണ്ടാ അത്രയും വശമൊക്കെ നമ്മൾ അടിച്ചെടുത്തു. ദേ ഒരു അഞ്ചെണ്ണത്തിന്റെ അഞ്ചില്ല അല്ലേ, നാലെണ്ണം, 1 2 3 4 എണ്ണം, നാലെണ്ണത്തിന്റെ കട. എന്നിട്ടാ ഏയ് അത് മൂത്തിട്ടില്ല കൂട്ടാ, മൂപ്പായിട്ടില്ല, കളഞ്ഞോ. നാലെണ്ണത്തിന്റെ കട നമ്മൾ മാന്തി തുവല് കുറേശ്ശെ ഇട്ടിട്ടുണ്ട് കേട്ടാ. ഇനി നാളെയും വരണം. നാളെ ഇനി
നാളെ
കുട്ടൻ്റെ സ്കൂളിലേക്കൊക്കെ പോണം. രാവിലെ വരാന്ന് അച്ഛൻ പറയുന്നുണ്ട്. ഇവനിവിടെ ഓടി നടക്കാണ് കേട്ടാ, കണ്ടില്ലേ കാണിക്കണ കാട്ടായം.
വേണ്ട.
അപ്പൊ നമ്മുടെ വഴിയാണ് ഇപ്പൊ ചേട്ടൻ അടിക്കണത് കേട്ടാ. ഇനി ലേശം കൂടി ഉണ്ട് വഴി അങ്ങോട്ട് എത്താനായിട്ട്. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണുള്ളത്. അതാ കാണണ നമ്മുടെ ഷെഡ് കേട്ടാ. തണ്ടിലൊക്കെ നിവരാണ്ടായിട്ടാ കട, തെങ്ങിന്റെ കട മാന്തിയിട്ട് വയ്യാണ്ടായി. നാളെ വരാൻ പറ്റിങ്ങ വരാം, ഉറപ്പില്ല. തണ്ടിൽ വേദന കൂടുതലാവണാവോ. തൈലൊക്കെ ഇട്ടൊന്ന് കുളിച്ച് നോക്കുകയാണെങ്കിൽ കുറയാണെച്ചെങ്കിൽ നാളെ വരും, അല്ലെങ്കിൽ നാളെ വരില്ല. അപ്പൊ ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെയാണ് കേട്ടാ.